അതുകൊണ്ടാണ് നമ്മൾ തുടങ്ങാനായിട്ട് രണ്ട് മണിക്കൂർ വൈകിയത്. എന്നാലും നമ്മൾ പരിപാടി മുടക്കുന്നില്ല. രാവിലെ ഒരു വാസ്തു പരിശോധിക്കാൻ വേണ്ടി, അറിയാമല്ലോ, ജ്യോതിഷവും അതും ഇതുമൊക്കെ ചെയ്യുന്നുണ്ട്, അങ്ങനെ പോകേണ്ടി വന്നു. കഴിഞ്ഞു വന്നു. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാമെന്ന് ഉദ്ദേശിച്ചിരുന്നത് പഞ്ചചാമരം എങ്ങനെയാണ് കവിതയിൽ ഉപയോഗിക്കുക, അല്ലെങ്കിൽ പഞ്ചചാമരം താളത്തിൽ ആ വൃത്തത്തിൽ എങ്ങനെയാണ് കവിത എഴുതുക എന്നുള്ളതാണ്. നമുക്ക് ഏതെങ്കിലും ഒരു വൃത്തത്തിൻ്റെ പേര് പറഞ്ഞ് നേരിട്ട് നമ്മൾ ആ വൃത്തത്തിലേക്ക് കവിത എഴുതുകയല്ല ചെയ്യുന്നത്. നമുക്ക് എഴുതാൻ എന്തെങ്കിലും ഒരു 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 ഐഡിയ, ഒരു ആശയം മനസ്സിൽ വരികയും അതങ്ങനെ മനസ്സിൽ കിടന്ന് തിളച്ച് മറിഞ്ഞ് വെന്ത് പാകമായി കഴിയുമ്പോൾ, തിളച്ച് തൂവുമ്പോൾ അതിനൊരു താളം ഉണ്ടാവും. ആ താളമാണ്, ആ താളത്തിലാണ് കവിത വിരിയുന്നത്. അല്ലാതെ പഞ്ചചാമരം എടുത്തു വെച്ച് അതിൻ്റെ വൃത്തമഞ്ജരി നോക്കി, അതിൻ്റെ ലക്ഷണം നോക്കി ജരം ജരം ജഗന്ന് നിരന്ന് പഞ്ചചാമരം വരും എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ പഞ്ചചാമരം വരത്തില്ല. അതിന് പഞ്ചചാമര എന്നുള്ള ആ ഒരു പ്രത്യേക ഘടനയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന വാക്കുകൾ നമ്മുടെ തലച്ചോറിനകത്തുണ്ടാകണം. അതിന് പറ്റിയ വികാരങ്ങൾ നമ്മുടെ ഉള്ളിലുണ്ടാകണം. എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു താളത്തിലേക്ക് കവിത വരത്തുള്ളൂ. ഏറ്റവും പ്രധാനം നമ്മുടെ ഉള്ളിലുള്ള ആശയങ്ങളുടെ വികാരങ്ങളുടെ തിക്കുമുട്ടലാണ്. പിന്നെ ബുദ്ധി വേണം, ആലോചിക്കണം, ഇതിന് ഈ വാക്ക് മതിയോ, അടുത്ത വാക്ക് ഏതുപയോഗിക്കാം എന്നൊക്കെയുള്ള ഒരു ആലോചനാ ശക്തിയും കൂടി വേണം. ഒരു കവിക്കുണ്ടാകേണ്ട ലക്ഷണങ്ങളെക്കുറിച്ചൊക്കെ ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ കവികൾക്ക് ആ ലക്ഷണങ്ങളിൽ പലതും കാണൂല. ഒരു പോഡിയവും ഒരു മൈക്കും ഉണ്ടെങ്കിൽ ആരും കവിയാകുന്ന ഒരു സാഹചര്യമാണുള്ളത്. പണ്ട് കവിത പ്രസിദ്ധീകരിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ കടമ്പയായിരുന്നു. ഇന്നിപ്പോൾ കവിത പ്രസിദ്ധീകരിക്കണമെന്നൊന്നുമില്ല, ആനുകാലികങ്ങളിൽ വരണമെന്നുമില്ല. കാരണം നമുക്ക് ഫേസ്ബുക്കിലിടാം, വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ചെയ്യാം. ഇങ്ങനെ കവിത പ്രകാശിപ്പിക്കാൻ നൂറായിരം മാർഗങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. അപ്പം അങ്ങനെയാണ് ആൾക്കാർ കവിത എഴുതുന്നത്. ഞാൻ പഞ്ചചാമരത്തിലേക്ക് വരാം. അതിനു മുമ്പ് അതിൻ്റെ താളം, ഭാഷയുടെ അക്ഷരങ്ങൾ, അതിൻ്റെ ഏറ്റവും ലഘുവായ രൂപം തുടങ്ങി വിശദമായിട്ട് കുറേ കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്. അതൊക്കെ നമുക്ക് വെള്ളിയാഴ്ച രാവിലെ എട്ടരയ്ക്ക് ചർച്ച ചെയ്യാം. ഇന്നത്തെ അസൗകര്യത്തിന് എല്ലാവരോടും ക്ഷമ ചോദിച്ചുകൊണ്ട് നമ്മൾ രാവിലെ വെള്ളിയാഴ്ച രാവിലെ എട്ടരയ്ക്ക് തന്നെ കാണാം എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നമസ്കാരം.